ഹലോ, സോ നമുക്ക് പാർട്ട് ടു കാണാം ഗൈസ്. അതായത് ഉച്ച കഴിഞ്ഞിട്ടുള്ള തെണ്ടിത്തില്ലാണ് നമ്മൾ കാണാൻ പോകുന്നത്. സോ ഞാൻ അച്ഛനോടെയാണ് പോണേ. നമ്മൾക്ക് ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് ഗൈസ്, ഹോൾസെയിൽ കടയാണ്. അവിടെ നമുക്ക് അത്യാവശ്യത്തിന് പ്രൈസ് കമ്മിയായിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റും. ഞാൻ റോഡ് എത്തിയപ്പോഴേക്കും അച്ഛനെ കാണാൻ നോക്കിയപ്പോൾ ദേ വന്നി പുള്ളി ചാക്കും ചാക്കൊക്കെ ഇട്ടാണ് നടക്കണത് സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. സോ നമ്മൾ മന്ത്ലി അങ്ങനെയാണ് മേടിക്കാറുള്ള. ലാഭമായിട്ട് എനിക്ക് തോന്നാറൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ നട്ടുച്ച വെയിൽ, ഒരു ഉച്ചയല്ല ഒരു മൂന്ന് മണി ഒക്കെ ആയി ആ ടൈമായിരുന്നു. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ സംസാരിച്ച് സംസാരിച്ചേ പോകാറുള്ളൂ. നോക്കിയപ്പോൾ ഇത് എന്റെ പണ്ടത്തെ മുടി വെട്ടേട്ടൻ പോണ്. പുള്ളിയാണ് എനിക്ക് മറ്റേ ഹേ ബോയ് കട്ടൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, പിന്നെ നമ്മളൊരു ഫ്ലാറ്റാണ് നടന്ന ഒരു വഴിയെത്തി. ആക്ച്വലി ഇതാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഗൈസ്. ഇവിടെ ചെന്ന് നമ്മൾ ലിസ്റ്റൊക്കെ എഴുതിക്കൊണ്ട്, അമ്മ എനിക്ക് ലിസ്റ്റൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ മേടിക്കുക, അല്ലാത്ത പിന്നെ കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ അതൊക്കെ പറിച്ചെടുക്കും ഗൈസ്. പിന്നെ നമ്മൾ ബില്ലടിക്കാൻ നിന്നായിരുന്നു. പിന്നെ ബില്ലൊക്കെ അടിച്ച് നമ്മൾ എന്താ കുറച്ച് നേരം അവിടെ പോസ്റ്റായി. പിന്നെ അത് കഴിഞ്ഞ് അച്ഛനെ കെട്ടിയൊക്കെ വന്നപ്പോഴേക്കും എന്താ അപ്പോഴും പോസ്റ്റായി. അത് കഴിഞ്ഞ് ഓട്ടോ വേണമായിരുന്നു. ഓട്ടോ ഒന്നും ആ രാജ്യത്തേ ഉണ്ടായിരുന്നില്ല ആ ടൈമിൽ. അപ്പം അച്ഛൻ പറഞ്ഞു അവിടെ എവിടെയെങ്കിലും നിൽക്കാൻ പറഞ്ഞു. ഹീ അപ്പം ഞാൻ വീഡിയോ എടുത്താം. പിന്നെ പുള്ളി എവിടെ പോയാലും കുറേ കഥകളൊക്കെ പറഞ്ഞു തരും കേട്ടോ. ഇത് കുറേ ആടുകളാണ് ഗൈസ്. നോക്കിയപ്പോൾ അങ്ങനെയാണ് അടുത്ത് എനിക്കിപ്പോൾ പേടി, അയ്യോ കുത്തോ കുത്തോ എന്ന് വെച്ച്. അപ്പോഴേക്കൊരു ഓട്ടോ കിട്ടി. പിന്നെ നമ്മൾ ഓട്ടോയിലൊക്കെ പിടച്ച്. ആക്ച്വലി ഞാൻ അച്ഛനും കടയിൽ പോവുകയാണെങ്കിൽ ഞങ്ങൾ ആ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും, രാഷ്ട്രീയ കാര്യങ്ങളും നാട്ടിലെ കാര്യങ്ങളും എല്ലാം ഞങ്ങൾ സംസാരിക്കും. ആക്ച്വലി അപ്പോഴായിരിക്കും ഞങ്ങൾ കൂടുതൽ സംസാരിക്കണേന്ന് തോന്നുന്നു. അയ്യോ, അങ്ങനെ ഓരോ കാര്യങ്ങളും. പിന്നെ അച്ഛൻ അവിടെ കളിച്ചിട്ടുണ്ട്, ഇവിടെ കളിച്ചിട്ടുണ്ട്. പുള്ളി നന്നായിട്ട് ഫുട്ബോൾ കളിക്കുമായിരുന്നു. പണ്ടത്തെ വലിയൊരു സകലകല വല്ലഭനായിരുന്നു. ആ കഥയൊക്കെ ഇരുന്ന് പറയുമായിരുന്നു. പിന്നെ നമ്മൾ പകുതി എത്തിയപ്പോഴേക്കും ആ ചേട്ടന് വേറെ ഓട്ടോ ഉണ്ടെന്ന് അർജൻറ്റാന്ന് പറഞ്ഞപ്പോഴേക്കും ഞങ്ങളവിടെ ഇറക്കിയിട്ട് ഗൈസ്. പിന്നെ അച്ഛൻ ഇതും ചോന്ന് ബാഹുബലി കളിച്ച് വീട്ടിലേക്ക് വന്നു. ഞാൻ പ്രോത്സാഹിപ്പിച്ച് പുറകിൽ നടന്നു, അല്ല ഫ്രണ്ടിൽ നടന്നു. അപ്പം അത്രയുള്ളൂ, ബൈ.